പ്രമേഹ ചികിത്സയിൽ ഏറ്റവും അധികം ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ് സൂര്യപ്രകാശം. സൂര്യപ്രകാശം ഏൽപ്പിക്കാതെ നമുക്ക് ഷുഗറിനെയോ ഷുഗർ റിലേറ്റഡ് ഡിസീസിനെയോ കുറയ്ക്കാനോ മാറ്റാനോ സാധ്യമല്ല. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെയാണ് വിറ്റാമിൻ ഡി നിർമ്മിക്കണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, സത്യമാണത്. ഇനി കണ്ടെത്താത്ത അനവധി പോഷകങ്ങള്, അനവധി ന്യൂട്രിയൻസുകള് സൂര്യപ്രകാശം ശരീരം സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള പ്രയോജനങ്ങൾ സൂര്യപ്രകാശം കൊണ്ട് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട്. നമുക്കറിയാം, ഭൂമിയിൽ കാണുന്ന ഈ സർവ്വ ആഹാരവും അത് സൂര്യപ്രകാശം ഉണ്ടായിട്ടുള്ളതാണ്. സസ്യങ്ങളാണല്ലോ ഭക്ഷണം ഉണ്ടാക്കണത്. സസ്യങ്ങൾ ഇത് നിർമ്മിക്കുന്നത് സൂര്യപ്രകാശം സഹായത്തോടെയാണ്. അത് ഉപയോഗിച്ചിട്ടാണ് ജന്തുക്കൾ മുഴുവൻ നിലനിൽക്കുന്നത്. അപ്പോ സർവ്വ ജീവജാലങ്ങളുടെയും ആധാരം സൂര്യപ്രകാശമാണെന്ന് കാണാൻ സാധിക്കും നമുക്ക്. ഇത് ഭാരതീയർ പണ്ട് തൊട്ടേ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് സൂര്യനെ ഒരു ദേവനായി തന്നെ കരുതിയിരുന്നത്. പ്രശസ്തമായ ഗായത്രി മന്ത്രം സൂര്യോപാസനയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ സൂര്യക്ഷേത്രങ്ങളും ഇവിടെ സ്ഥാപിച്ചിരുന്നു. അതുപോലെ സൂര്യസ്നാനം ചെയ്യുക, സൂര്യ നമസ്കാരം ചെയ്യുക, രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നും വൈകിട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നും സൂര്യ നമസ്കാരം ചെയ്തിരുന്നു. ഇത് മനുഷ്യൻ മാത്രമല്ല, ജന്തുക്കൾക്കും സൂര്യന്റെ പ്രാധാന്യം അറിയാം. പശുവായാലും പട്ടിയായാലും കോഴിയായാലും അവരെല്ലാവരും സൂര്യപ്രകാശമേൽക്കും. അതുകൂടാതെ അവർക്ക് രോഗം വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ പശുവിനൊക്കെ രോഗം വന്നു കഴിഞ്ഞാല് അല്ലെങ്കിൽ കോഴിക്കൊക്കെ രോഗം വന്നു കഴിഞ്ഞാല് അത് വെയിലത്ത് വന്നിങ്ങനെ കിടക്കും. സൂര്യപ്രകാശം ഏറ്റവും വലിയ രോഗാണുക്കളെയും കീടാണുക്കളെയും നശിപ്പിക്കുന്ന ഒരു ഉപാധിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് സൂര്യപ്രകാശത്തിന് നമ്മളുടെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്താനുള്ള പ്രാധാന്യത്തെയാണ്. ഇനി നമുക്ക് നമ്മളുടെ വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ വിറ്റാമിൻ ഡിയുടെ കാര്യം തന്നെ എടുക്കാം. വിറ്റാമിൻ ഡി നാച്ചുറലായിട്ട് നിർമ്മിക്കുന്നത് സൂര്യപ്രകാശ സഹായത്തോടെയാണ്. നാച്ചുറലായിട്ട് വിറ്റാമിൻ ഡി ഉണ്ടാക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാല് അത് കൂടുകയോ കുറയുകയോ ചെയ്യില്ല. നമ്മളിപ്പോ സാധാരണ വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് നേരെ ഹോസ്പിറ്റലിൽ പോയി ഗുളിക മേടിച്ച് കഴിക്കലാണ് പതിവ്. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോൾ അത് കൂടുകയോ കുറയുകയോ ചെയ്യാം. ഏതെങ്കിലും ന്യൂട്രിയൻസ് കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് അനാരോഗ്യത്തിന് കാരണമാവും, ആരോഗ്യക്ഷയത്തിന് കാരണമാവും. അതിവിടെ സംഭവിക്കാം. അതുകൊണ്ട് വെയിലത്തിരുന്നാണ് വിറ്റാമിൻ ഡി സമാഹരിക്കണമെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു ദോഷം ഉണ്ടാവാൻ പോകുന്നില്ല, ഒരിക്കലും കൂടാനും പോകുന്നില്ല, കുറയാനും പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ വെയിലത്തിരുന്നാണ് വിറ്റാമിൻ ഡി സമ്പാദിക്കേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കേരളം പോലെ ഇത്രയും അധികം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ള അവരെ തല്ലണം എന്നാ പറയാനുള്ളത്.
പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇവിടെ നമ്മളുടെ കടൽ തീരത്തൊക്കെ വന്ന് വെയിൽ കൊള്ളാൻ വരിക ആളുകൾ. പക്ഷെ നമ്മൾ വെയിലത്തിറങ്ങില്ല, വെയിലേൽക്കില്ല, വിറ്റാമിൻ ഡി സ്വീകരിക്കില്ല. ഈ ഒരു വ്രതമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഗുളിക മേടിച്ച് കഴിക്കുകയും ചെയ്യും. വിറ്റാമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിൽ കൊളസ്ട്രോളിന്റെ ഉൽപ്പാദനം കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. നല്ല കൊളസ്ട്രോൾ ശരീരത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിച്ചിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ കൊളസ്ട്രോളിന്റെ സഹായത്തോടെയാണ് ബീജോത്പാദനം നടക്കുന്നത്. ഈ സെക്ഷൽ ഡിസ്ഫങ്ഷന്റെ, പ്രമേഹമുള്ള ധാരാളം പേർക്ക് കാണുന്ന ലൈംഗിക ശേഷി കുറവിന്റെ ഒരു കാരണം ഈ വിറ്റാമിൻ ഡിയുടെ കുറവാണ്, കൊളസ്ട്രോളിന്റെ കുറവാണ്. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ല പരിഹാരം വെയിലത്തിരിക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ നമുക്ക് വന്ന ഇൻഫ്ലമേഷൻ, പ്രമേഹത്തെക്കുറിച്ച് നമുക്കറിയാം, നമ്മളുടെ പാൻക്രിയാസിന് ഓവറായിട്ടുള്ള വർക്കിംഗ് ലോഡ്, അധികമായിരുന്ന അധ്വാന ഭാരമാണ് ഒരു പരിധി പ്രമേഹത്തിന്റെ കാരണം. അങ്ങനെ ഏതെങ്കിലും അവയവത്തിന് കൂടുതൽ വർക്ക് വന്നു കഴിഞ്ഞാല് അതിന് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാവും. ഇത് പാൻക്രിയാസിന് സംഭവിക്കും, മറ്റ് ഇന്റേണൽ ഓർഗൻസിനെയും ബാധിക്കും. അപ്പോൾ വെയിലത്തിരുന്ന് കഴിഞ്ഞാൽ അത് കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് സാധിക്കും. രണ്ടാമതൊരു വിഷയം നമുക്കറിയാം, പ്രമേഹമുള്ള മിക്കവാറും പേർക്ക് പ്രഷർ കൂടുതലുണ്ടാവും. പ്രഷറിന്റെ ഒരു കാരണം നമ്മളുടെ രക്തക്കുഴലുകളുടെ വ്യാസം കുറഞ്ഞു പോണതാണ്. അത് പരിഹരിക്കാനും രക്തക്കുഴലുകൾ കൂടുതൽ വികസിപ്പിക്കാനും അതിന്റെ സങ്കോച വികാസ ശേഷി വീണ്ടെടുക്കാനും വളരെ ഫലപ്രദമാണ് വെയിൽ കൊള്ളല്. വെയിലത്തിരുന്നാൽ മാത്രം മതി, നിങ്ങളുടെ പ്രഷർ നമുക്ക് കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. അതുപോലെ പ്രമേഹമുള്ള ധാരാളം പേർക്ക് ഇപ്പൊ ന്യൂറോപ്പതി ഉണ്ട്. ന്യൂറോപ്പതി കാലിന് വരുന്ന പ്രശ്നം, കണ്ണിന് വരുന്ന പ്രശ്നം, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വളരെ ഫലപ്രദമാണ് സൂര്യപ്രകാശം ഏൽക്കല്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത് കിഡ്നി രോഗമാണ്. പ്രമേഹമുള്ള ആളുകൾക്ക് കാണുന്ന 90% വൃക്കത്തകരാറുകൾ ഉണ്ടാവണത്. ഡയാലിസിസ് യൂണിറ്റുകളൊക്കെ കേരളത്തില് കൂണ് പോലെ മുളച്ചു പൊന്തുകയാണല്ലോ. അപ്പൊ അത് കുറയ്ക്കാൻ ഏറ്റവും നല്ല ഉപാധിയാണ് വെയില്. നമ്മൾ വെയിലത്തിരുന്ന് വേർക്കണം. വെയിലത്തിരുന്ന് വേർക്കുകയാണെങ്കിൽ നമ്മളുടെ വൃക്കകളിൽ കൂടി പുറന്തള്ളേണ്ട പല ടോക്സിനുകളും വേർപ്പിൽ കൂടി പുറത്തു പോകും. അപ്പോൾ വൃക്കകളുടെ വർക്കിംഗ് ലോഡ് കുറയും. ഇത് നെഫ്രോൺസിന്റെ ആരോഗ്യം വീണ്ടെടുക്കാനും അതുപോലെ വൃക്കരോഗത്തിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാനും ഏറ്റവും നല്ല മരുന്നാണ് വെയിലത്തിരുന്ന് വേർക്കല്. ക്രിയാറ്റിൻ കൂടുതലുള്ളവരെല്ലാം ദിവസവും രാവിലെയും വൈകിട്ടും വെയിലത്തിരുന്ന് വേർത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ക്രിയാറ്റിൻ താഴ്ന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. മറ്റൊന്ന് പേശീവേദനയാണ്. ഷുഗറുള്ള ധാരാളം പേരിങ്ങനെ പേശീവേദന, മസിലിന്റെ പെയിനെ കുറിച്ച് പറയാറുണ്ട്. അത് കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് വെയിലത്തിരിക്കൽ. ഇൻഫ്ലമേഷൻ കുറയും.
അതുപോലെ നമ്മളുടെ മേലുവേദന കുറയാനും അത് വളരെ പര്യാപ്തമാണ്. മറ്റൊന്ന് ശ്വാസം മുട്ട്. ഇപ്പൊ ധാരാളം പേർക്ക് ശ്വാസകോശ രോഗമുണ്ട്, കഫം വർദ്ധിക്കുക, ശ്വാസം മുട്ട്, അതുപോലെ ആസ്മ, തുമ്മല്, കൂടെ കൂടെ ജലദോഷം, ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനും സിദ്ധ ഔഷധമാണ് സൂര്യപ്രകാശം. മറ്റൊന്നാണ് ഉറക്കക്കുറവ്. ഉറക്കക്കുറവും ഓർമ്മക്കുറവും പരിഹരിക്കാൻ നിങ്ങൾ രാവിലെയോ വൈകിട്ടോ അരമണിക്കൂർ വെയിലത്തിരുന്നാൽ മതി. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രയോജനം നമ്മുടെ ശരീരത്തിൽ സിദ്ധിക്കുന്ന ഒരു സിദ്ധ ഔഷധമാണ് ഈ സൂര്യപ്രകാശം അല്ലെങ്കിൽ വെയില് എന്ന് പറയാം. അതുകൊണ്ട് നമ്മൾ ദിവസവും കുറഞ്ഞ അരമണിക്കൂർ നേരം, ഇപ്പൊ നിങ്ങൾ ചൂടുള്ള വെയിൽ കൊള്ളണമെന്നില്ല, ഇളം വെയിൽ കൊണ്ടാൽ മതി. രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടുമോ ശരീരത്ത് വെയിലേൽക്കുക. പുരുഷന്മാരാണെങ്കിൽ നമുക്കറിയാം പുറത്തൊക്കെ ഇരുന്ന് വെയിൽ കൊള്ളാം, ഷർട്ടൊക്കെ അഴിച്ച് വെയിൽ കൊള്ളാം. സ്ത്രീകളാവുമ്പോൾ ടെറസിന്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് പരമാവധി ശരീരത്ത് വെയിലേൽക്കുന്ന തരത്തിൽ ചെയ്യുക. അതുപോലെ അല്ലെങ്കിൽ ഒരു കാര്യം, നേരിയ വെളുത്ത വസ്ത്രം എടുത്തിട്ട് അവർക്ക് വെയിൽ ഏൽക്കാവുന്നതാണ്. കളറുള്ള വസ്ത്രം ധരിച്ചാലുള്ള കുഴപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ചില കളറുകളെ ഈ വസ്ത്രം അബ്സോർവ് ചെയ്യും, ചിലതിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് വെളുത്ത വസ്ത്രം ധരിച്ചിട്ട് ആണ് അവര് വെയിൽ കൊള്ളേണ്ടത്. ഇങ്ങനെ നിരന്തരം ചെയ്തു വന്നു കഴിഞ്ഞാൽ ഇന്നുള്ള പല പ്രശ്നങ്ങളും നമുക്ക് വളരെ ഫലപ്രദമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. നിങ്ങളിന്ന് കഴിക്കുന്ന പല മരുന്നുകളും കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് തൊട്ട് നാളത്തേക്ക് മാറ്റി വെക്കരുത്. ശുഭസ്യ ശീഘ്രം എന്ന് പറയും. നല്ല കാര്യം ഉടനെ ചെയ്യുക. ഇന്ന് തൊട്ട് തന്നെ നിങ്ങൾ അരമണിക്കൂറെങ്കിലും ദിവസം വെയിലത്തിരിക്കാൻ തയ്യാറാവണമെന്ന് എനിക്ക് പറയാനുള്ളത്. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ ഞാൻ ഇങ്ങനെ ധാരാളം ആളുകളുടെ പ്രശ്നങ്ങൾ ഈ വെയിലത്തിരിക്കുന്നതിലൂടെ കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും അത് സാധിക്കും. ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ ഞങ്ങൾ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതെല്ലാം പഠിച്ച് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്.